ടെറി, എന്റെ വണ്ടിയിലെങ്ങാണം നീ പനിനീര് തളിച്ചാൽ സോപ്പിടാൻ വരുവാ. വേണ്ട, no soap, no soap, no soap. എന്നെ ഞാൻ ഒരു പെണ്ണിന്റെ അടുത്ത് പോയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടല്ലോ. ഇവനാ ഇതെല്ലാം മണപ്പിച്ചിട്ട് എന്നിട്ട് ഈ മാധവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കൊടുത്ത് കുടുംബകലഹം ഉണ്ടാക്കുന്ന ഒരുത്തനാ അവൻ.
അല്ല ഇല്ല
അച്ഛാ, ഇത് നോക്കിയേ.
ഏ ആ കണ്ട് കണ്ട്.
ഇല്ല, ടെറി ടെറി പറയുന്ന പെണ്ണിന്റെ അടുത്ത് പോയിട്ട് അവനെ വിളിച്ചില്ലല്ലോന്നാ.
ഏ ഞാൻ എങ്ങും പോയില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വല്ല പട്ടിയുടെ അടുത്ത് പോയത് അറിഞ്ഞു കേട്ടോ ഇവര്.
ഏത് പട്ടി?
ഒരു ഒരു പട്ടിക്കുട്ടി വന്നായിരുന്നു.
നക്കുന്ന് നക്കുന്ന്.
കൃത്യമായിട്ട് കണ്ടുപിടിച്ച്.
ആമി ചേച്ചിയുടെ കുഞ്ഞ് വിഷമിച്ചെടുക്കണം.
ആരാ ഇതാണ് ആമിച്ചേച്ചിയുടെ കുഞ്ഞ്? ആമിച്ചേച്ചിയുടെ നാലരട്ടി ഉണ്ടല്ലോ അവിടെ ആമിച്ചേച്ചിയുടെ കുഞ്ഞ്.
ആമി ചേച്ചി, ആമി ചേച്ചിയുടെ കൂട്ടുകാരാ.
മോളൊന്ന് ആമിച്ചേച്ചിയുടെ കൂട്ടുകാരനാണോ?
ഇവൻ ഇങ്ങനെ കിടന്നപ്പോഴേ ഞാൻ ചോദിച്ചു എന്റെ കുഞ്ഞിന് എന്തോ പറ്റി അങ്ങനെ ചോദിച്ചു. അതിനെ ഇപ്പൊ പറയുന്നത് എന്റെ കുഞ്ഞാ എന്റെ കുഞ്ഞാന്ന്.
വെടി വെച്ചിട്ട് വെടി വെടി വെച്ചിട്ട്
ഇശ്ശൂ.
വെടി വെച്ചിട്ട് ആമിച്ചേച്ചിയുടെ കുഞ്ഞിന് വെടിയുണ്ട്.
തുമ്മി.
തുമ്മിയോ?
എന്തിനാ തുമ്മുന്നത്?
തുമ്മിയോ?
കാണണോ?
ടെറിമാമൻ തുമ്മിയോ? കുഞ്ഞിന് വാവാണോ?
ശരി മാമയുടെ പണിയാ പണി.
എല്ലാരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതാണ് പട്ടിക്കുട്ടികൾ ഇക്കിളിയാവുന്ന സ്പോട്ട് കേട്ടോ.
എല്ലാ പട്ടിക്കൊണ്ടോന്ന് അറിയത്തില്ല.
ടെറി പട്ടിക്ക്.
ഓക്കെ, അങ്ങനെയാണ് സംഭവിക്കുക.
എടാ ചിരിച്ചേടാ, ചിരിച്ചേ. എടാ ഇക്കിളി ഇടുന്നതിന്റെ കൂട്ടത്തിൽ ചിരിക്കുന്നുണ്ടോ നോക്കാം.
ഈ
എന്നിട്ടേ ചിരിച്ചേടാ. ആ ചിരിക്കുന്നടി, ചിരിക്കുന്നടി.
ശരി മാമയുടെ ഇക്കടെയാവണോ?
മൂക്കൊക്കെ നോക്ക്, അതിന്റെ കൂടെ എന്റെ കുഞ്ഞിന് തുമ്മലും കൂടെ വരുന്നു.
ഏ എടാ
ദാണ്ട് ഇവിടാണ് കൊച്ചിനെ ഒന്നും ചെയ്യരുത്.
ആ ഓക്കെ, കാണിച്ചു കൊടു, കാണിച്ചു കൊടു. ആ അതായത് ഫ്രണ്ടിലത്തെ കയ്യിൽ നിന്നും താഴേക്ക് ഒരു രണ്ടിഞ്ച് മാറി ആ പോയിന്റില് കിളി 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 കാണിക്കോട്.
സ്ലീപ്പ്, കിടക്ക്. ദാണ്ട് ഇവിടെ,
ആ വേണ്ട വേണ്ട, അതാ അതാ വേണ്ട, കാല് കുലുക്കുന്നില്ല.
ദാണ്ട് അല്ല അല്ല അവിടെ അല്ല, ദേ ഇവിടെയാ ഇവിടെയാ. വൺ ടു ദാണ്ട്.
ആ ആ ഓക്കെ, ആ കാണിച്ചു.
അയ്യോ അയ്യോ അയ്യോ,
ഇന്ന് വേണം
ചിരിക്ക ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
മാറി മാറി മാറി, അവൻ ചവിട്ട്.
എന്താ വേണോ? ഞാൻ ഞാൻ ഒരു പെണ്ണും കൂടെ അടുത്ത് പോയില്ല, എന്നാ പോയേ. എന്താടി?
സത്യം പറയത് പെൺകുട്ടിയുടെ അടുത്താ പോയെ.
ഞാൻ എനിക്ക് വേറെ ഒരു പെൺകുട്ടികളുടെ അടുത്തും പോകാൻ പറ്റത്തില്ല ഇവര് കാരണം. രസയ്ക്ക് കമാൻഡൊക്കെ ഓർമ്മയുണ്ടോന്ന് നോക്കണേ.
ആ
എന്താ എത്ര എണ്ണം ഉണ്ടെന്നോ നമ്മൾ പറഞ്ഞിട്ട് പോലും ഒരുപാട് കാലമായി.
അതാ. പക്ഷെ ടെസനെ എത്ര വർഷം മുമ്പ് പഠിപ്പിച്ച ടെസ സെറ്റ് ഡൗൺ good girl sleep down
കർശന നിയമങ്ങളൊക്കെ അറിയാം, അറിയാം. happy happy അനുസരിക്കുന്നുണ്ട് കേട്ടോ. എന്തോന്നറിയാവോ, കല്ലോ ബോൾ എടുക്കത്തതേ ഇല്ല.
ആ അറിയാം,
കല്ല് ബോളിന്റെ അടുത്ത് ചെന്നാലും ബോള് വിട്ടു കൊടുക്കും കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
വിട്ടു കൊടുക്ക. അവിടെ ഫ്രണ്ടിൽ കിടന്നാലും എടുക്കത്തില്ല.
അവിടെ എന്താ മോളെ പറയടി, എന്താ ഏ ചേട്ടാ എവിടെ പോന്ന്? കുട്ടപ്പാപ്പി എടുത്തോണ്ട് വാ.
ഇതെന്തുവാ കൈയൊക്കെ പൊക്കി വെച്ചോണ്ട്?
ഏതാ ഷേക്കാൻഡ് വാങ്ങിച്ചു.
സെക്കൻഡ് ആ ചാടി വന്ന് എനിക്ക്
ഏ ആ എറി എന്തേ ഇങ്ങ കൊണ്ടുവാ വാ.
ആരുമാണോ കുട്ടോ പാപ്പി? അയ്യേ അയ്യേ.
ഇവക്കാന്നാ കിട്ടിയത്. അടിച്ച് അടിച്ചടി നിന്നെ.
ആ ആ ഓക്കെ.
ആ
തിരുവാതിര കളിക്കാനാണോ?
അടി അടി.
ആ
ഇവിടെ കാല് വെച്ചിട്ട് മോട്ടർ അടിക്കുന്നുണ്ടോ?
അവള് കാല് വെച്ചിട്ട് വാ വെച്ചിട്ട് മോട്ടർ അടിക്കും.
അടി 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 അടിക്കടി.
ട്യൂണയുണ്ടല്ലോ, കാല് വെച്ചിട്ടും വാ വെച്ചിട്ടും മോട്ടർ അടിക്കും.
ആ ആ
കുറച്ച് കഴിയുമ്പോ കാണിച്ചു തരാം വാ വെച്ചടിക്കുന്നു. അതാണ്ട് കേക്കാവോ?
ആ ആ
കേറ് മേളിൽ കേറ്.
എന്താ പറയാ? പറയടാ പറയടാ, നിന്റെ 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 വിശാലമായിട്ടുള്ള വീക്ഷണങ്ങൾ പറ.
ആര് വന്നു
ട്രംപിനെ കുറിച്ചിട്ടൊക്കെ എന്തേലും പറ പറയടാ
എന്നില്ല.
ആര് വന്നു കുട്ടാപ്പാപ്പി?
പറയടാ. ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് എന്തോ എന്റെ അഭിപ്രായം? ഏ മണ്ടനാണോ?
ആളൊരു മണ്ടനാണ്.
എന്താ കാരണം?
അങ്ങനെ നമ്മുടെ
ഒരു ദിവസം പറഞ്ഞല്ല അയാൾ അടുത്ത ദിവസം പറയുന്ന.
ഓക്കെ. അയ്യോ, ആരാ പുറകിലിടിച്ച? ട്രംപാണോ? ഓടിക്കോ. ഏ ആ ആ കണ്ട, എത്രയേ ഉള്ളു പഠിപ്പിക്കാൻ പിള്ളേരെ. ആ ഇത്രയേ ഉള്ളു ഡാൻസ് പഠിപ്പിക്കാൻ. അടി അടി,
ആ അപ്പൊ ട്യൂണ ട്യൂണ എന്ത് തിരുവാതിരയുടെ പാട്ടെന്തുവാ?
പാട്ട് പാടി അടി അടി. ആ പാട്ടൊന്നും എനിക്കറിഞ്ഞൂടാ.
അത്യായുണ്ടോ?
അത് വയ്യാത്ത കാലം. അതാ മോട്ടർ അടിക്കുന്നുണ്ട്, വിറയ്ക്കുന്നുണ്ടോ?
അവക്കറിയത്തില്ല, ട്യൂണയ്ക്ക് അറിയത്തില്ല.
ആ പക്ഷെ എത്ര പറിച്ചാലും നമ്മൾ ഒട്ടിക്കില്ലോടി.
ട്യൂണയുടെ കാല് വയ്യ. ആ
അതുകൊണ്ടിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അതാ ട്യൂണയ്ക്ക് പോലും അറിയത്തില്ല ട്യൂണയുടെ കാലം വയ്യെന്ന്.
ഏ
ഇന്ന് മൊത്തം ട്യൂണയ്ക്കാ.
ഇന്ന് മൊത്തം ട്യൂണൊക്കെയാന്നോടി.
ആണ്
കണ്ടോ, വില്ലാളി വീരന്മാരെയൊക്കെ തോപ്പിച്ച് കാല് വയ്യാന്ന് പറഞ്ഞ കൊച്ചു പന്തെല്ലാം എടുത്തോണ്ട് വരുന്നത് കണ്ടാ?
വാ
പണിയെടുത്തു.
ആർക്ക് കിട്ടി? അതിന്റെ ഉണക്കാന്നല്ലോടെ.
ആണ്.
കണ്ടോടാ?
കല്ല് ഒന്നോടിയാ കിട്ടുന്ന ബോളാ.
ആ കണ്ടോടെ മോട്ടിവേഷൻ വീഡിയോ. വീൽ ചെയറിൽ നിന്ന് ഒളിമ്പിക്സിലേക്ക് പോകാൻ പോകുന്ന കൊച്ചാണിത്.
എനിക്ക്
അതാർക്ക് കിട്ടി?
ഒന്നാ എനിക്ക് വയ്യ.
വീണ്ടും ടൂണ.
എന്റെ
ആ
ചൂണയ്ക്ക് മാത്രമാണോ കിട്ടുന്ന?
ടൂണയ്ക്ക് വിട്ടുകൊടുക്കുവാന്ന് തോന്നുന്നു ഇവരൊക്കെ.
ആ എനിക്ക് നിന്റെ തിരുവാതിര മാർഗം കളിയൊന്നും വേണ്ട, ഇങ്ങോട്ട് താ.
അതാർക്ക് കിട്ടും? അത് കാത്തോടിക്കും.
എന്നിട്ടും ടൂണ.
അല്ല ടൂണ, വീണ്ടും ടൂണ.
എന്റെ ചൂടാ. ഇതോ കാത്തു ഇപ്പോഴും അവിടെ കിടന്ന് തപ്പുവാ.
ഏ കാത്തോടെ കിടന്ന് തപ്പുവാ അല്ലേ? എടി വിട്ടി, ഇവളുടെ വായിലിരിക്കുന്നത് കണ്ടില്ലേ ആ പന്ത്?
അതാ കാത്തുപ്പ വന്ന്.
എടി ഒരു ഒരു ഫേക്ക് എറിയണേ അടുത്തത് കേട്ടോ.
ആ
ആരാ കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. ബുദ്ധിയുള്ളത് ആരാന്ന് നോക്കണം ഈ കൂട്ടത്തിൽ കേട്ടോടാ അവനെ. ഫേക്ക് എയർ അറിയാൻ പോന്നെ. ഉം ഫേക്ക് എയർ ആര് കണ്ടുപിടിക്കുന്ന നോക്കാം. ഇതിനകത്ത് ആർക്കാണോ ബുദ്ധിയുള്ള അവര് കണ്ടുപിടിക്കും.
ഓ സാർ
ഉം
എല്ലാരും കണ്ടുപിടിക്കും.
സാർ
ആരും കണ്ടുപിടിച്ചില്ല.
ഇല്ല.
കല്ലും മണ്ണും മാരി എറിഞ്ഞത് കേട്ടോ, പറ്റിച്ച്. എടി ഇത് കണ്ടുപിടിക്കുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഒരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ, ഒരു എല്ലും കഷ്ണം. ഓക്കെ.
ഓക്കെ.
ഉം
സാർ.
ആ ഇനി ഒന്നും മിണ്ടണ്ട. ഇനി നീ ഇനിയും നീ സെർച്ച് പറഞ്ഞാ അത് കള്ളാന്ന് ആർക്കും മനസ്സിലായി.
ട്യൂണ ട്യൂണ ട്യൂണ.
നീക്ക് മിണ്ടല്ലേ? കണ്ടാടി, മനസ്സിലായോടി ആരാ ടൂണെന്ന് മനസ്സിലായോടി?
ഓടി ഓടി നീ ആരാ?
ഹെവി ഡ്യൂട്ടി ആടി, ഹെവി ഡ്യൂട്ടി. കണ്ടോടി? ഏ കണ്ടോടി, ഹെവി ഡ്യൂട്ടി ആടി അവള്.
കേക്കുന്ന കണ്ടോ?
ഏ മോട്ടർ അടിച്ചോണ്ടിരിക്കുക.
മോട്ടർ അടിക്കാൻ കൂടെ.
എത്ര എച്ച് പി പവറാന്ന് അവക്കറിയാവോ? നീ എത്ര ഒളിപ്പിച്ചു വെച്ചാലും അവള് കണ്ടുപിടിക്കും കേട്ടാ. അവള് കണ്ടുപിടിച്ചത് കൊണ്ടിട്ടാണ് ഇവളെടുത്തത്.
ആ
അപ്പൊ ആ എല്ലാം അവക്കാന്നേ.
ആ ട്യൂണ ട്യൂണയ്ക്ക്
ആർക്കാ അവകാശപ്പെട്ടത്? പറ, ഉറക്കെ ഉറക്കെ പറ ആർക്കാന്ന്. ആ ഓക്കെ.
ഫോണിപ്പ കടിക്കണ്ടായിരുന്നു.
ഫോണിൽ തൊട്ടാ നിനക്ക് കിട്ടും കേട്ടല്ല. ഇവിടെ കാലെവിടെയോ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞായിരുന്നു കേട്ടോ.
താണ്ട് താണ്ട്.
ഓ വീണ്ടും മുറിഞ്ഞല്ലേ?
ഉം
മരുന്നിട്ട് കൊടുക്കണേ. അതാ ഓടുന്നതിന് കൊച്ചിനൊരു പാട് കേട്ടാ.
ഉം ആ കൊടു.
മരുന്നിട്ട് കൊടുക്കണേ. നാളെ നിനക്ക് റെസ്റ്റ് ആണേ കേട്ടാ.
നാളെ കല്ലുമോൾ ഓടണ്ട.
രണ്ടു ദിവസം നിനക്ക് ഓട്ടം ഇല്ല. കേറി ഇങ്ങോട്ടോ, കേറി കേറി അകത്ത് കയറി കിടന്ന് റെസ്റ്റ് റെസ്റ്റ്. ഇനി ഓടരുത്. ഇനി ഓടിയാ നിന്റെ കാറ്റ് പോകും. അകത്ത് കയറി. ദേ ദേ. എടി ഇത്രയും ഓടാൻ പറ്റത്തുള്ളൂ ഒരു മനുഷ്യന്. അങ്ങോട്ട് കേറ്. എടി അങ്ങോട്ട് കേറടി. അടി അടി. ആ കേറിയാത്ത മതി കളിച്ചത് പോ. നീ ഇനി ഓടിയാ നീ തീർന്നു.
ആ നമുക്ക് ഇവക്കൊരു സർപ്രൈസ് ഉണ്ടല്ലോ അല്ലേ?
ആ ഞാൻ പോയി നിനക്ക് ഓക്സിജൻ വാങ്ങിച്ചോണ്ട് വരാം. അവിടെ കിടക്ക്.